നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് സോയാബീൻ മഞ്ചൂരിയൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് സോയാബീൻ എടുത്തിട്ടുണ്ട്, ഒരു നൂറ് ഗ്രാം വരെ ഉണ്ടാവും. അത് പിന്നെ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളച്ച് വന്ന് സോയാബീൻ ഇട്ട് കൊടുക്കുക. ഒന്ന് തിളച്ച് വന്നാൽ മതി. സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്ത് സോയാബീൻ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഊറ്റിയെടുക്കുക. ഒരു പാത്രത്തിൽ അരിപ്പ് വെച്ച് വെള്ളം ഊറ്റിയെടുത്ത് സോയാബീൻ തണുത്ത് കഴിഞ്ഞ് ഇനി പിഴിഞ്ഞെടുക്കുക. സോയാബീൻ പിഴിഞ്ഞ് എടുത്ത് പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടേബിൾ സ്പൂൺ ചീസ്വാൻ ചട്നി, പാകത്തിന് ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് വെച്ച് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു കടായിൽ എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി സോയാബീൻ ഇട്ട് കൊടുക്കുക. സോയാബീനിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. സോയാബീൻ റെഡി ആയിട്ടുണ്ട്, കോരിയെടുക്കുക. ഇത്രയും പൊരിച്ചെടുത്താൽ മതി. സോയാബീൻ കോരിയെടുത്ത് കുറച്ച് എണ്ണ കുറച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞത്, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉള്ളിയിലൊന്ന് വാടി വന്ന് വെളുത്തുള്ളി ഒരു ബൗളിൽ സവോള വലിയ വലിപ്പത്തിൽ അരിഞ്ഞതിട്ട് കൊടുത്ത്, അതുപോലെ ഒരു ബൗളിൽ ക്യാരറ്റ് അരിഞ്ഞതിട്ട് കൊടുത്ത്, ക്യാപ്സിക്കം ഒരു ബൗളിലിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വണ്ണം കുറഞ്ഞ ക്യാരറ്റായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തത്. ഒന്ന് അടച്ചു വെക്കാം ഒരു മിനിറ്റ് വരെ. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. അടപ്പ് തുറന്ന് ഒരു മിനിറ്റായി കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഒരു ടേബിൾ സ്പൂൺ ചീസ് വൺ സോസ്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്ത് വിനാഗിരി ഇല്ലായിരുന്നു ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പൊരിച്ച് വെച്ച സോയാബീൻ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അര ബൗളിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് തിളക്കണം. ഒന്ന് കുറച്ച് വറ്റി വരാനുണ്ട്. റെഡി ആയിട്ടുണ്ട് സോയാബീൻ മഞ്ചൂരിയൻ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.